എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് നമസ്കാരം. എല്ലാവരും എൻ്റെ ഈ ചാനൽ കയറി കാണണം. ഞാൻ ഇപ്പം തുടങ്ങിയതേ ഉള്ളൂ, വലുതായിട്ടൊന്നും ചെയ്യുന്നില്ല. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ആലില കൊണ്ട് ഉള്ള ഒരു ക്രാഫ്റ്റാണ്. ആലില, നമ്മുടെ അമ്പലപ്പറമ്പിലൊക്കെ കിടക്കുന്ന ആലിലയില്ലേ, കണ്ടില്ലേ? അത് പച്ച ആലില കൊണ്ടുവന്ന് 20 ദിവസം വെള്ളത്തിലിട്ടേക്കണം. 20 അല്ലെങ്കിൽ 15 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ ആലിൻ്റെ മേലത്തെ പച്ച ഭാഗം എല്ലാം അങ്ങ് അലിഞ്ഞ് വെള്ളത്തിൽ അലിഞ്ഞ് പോകും. അത് നമ്മൾ വൃത്തിയാക്കി കഴുകിയെടുക്കണം. കഴുകി ഗ്ലാസ് ഇത് കണക്ക് വൃത്തിയാക്കി കഴുകി, ഇങ്ങനെ വൃത്തിയാക്കി കഴുകിയെടുത്ത് നല്ല വെള്ളത്തിലിടണം. ഓരോന്നും അങ്ങനെ അങ്ങനെ ഓരോന്നും വൃത്തിയാക്കി കഴുകി നല്ല വെള്ളത്തിലിട്ട് ഒരു പേപ്പറിനകത്തോ കുറച്ച് നേരം വെയിൽ കൊണ്ട്, വെയിലില്ലെങ്കിലും കാറ്റടി കൊള്ളുമ്പോൾ ഉണങ്ങിക്കിട്ടും. അത് കഴിഞ്ഞതിന് ശേഷം ഇത് നമ്മൾ ആദ്യത്തെ ഒരു വെള്ളത്തിൽ കഴുകി രണ്ടാമത്തെ വെള്ളത്തിലും വൃത്തിയായിട്ട് കഴുകി ഈ ആലിൻ്റെ മേളത്തെ പച്ച ഭാഗമെല്ലാം നല്ല മാറി നല്ല ഗ്ലാസ് കണക്കാവും. കണ്ടില്ലേ? ഗ്ലാസ് കണക്ക് വൃത്തിയായിട്ട് ഇതിനൊക്കെ കഴുകി 2-3 വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് അത് ഒരു പേപ്പർ, ന്യൂസ് പേപ്പറിനകത്തിട്ട് പെട്ടെന്ന് അത് ഉണങ്ങി കിട്ടും. നമുക്കൊരു രസമാണ് ഇത്. കൃഷ്ണൻ്റെ മുമ്പിലൊക്കെ ആലില ഇഷ്ടമല്ലേ? കൃഷ്ണൻ്റെ ഭക്തരൊക്കെ ആണെങ്കിൽ ആലില കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ട്. ഇതുണ്ടല്ലേ, ഇപ്പം നല്ല ഗ്ലാസ് കണക്കായി. ഇതൊരു തുണിയിലോട്ട് ഇങ്ങനെ ഇട്ട് ഉണക്കിയെടുക്കണം. ഉണങ്ങിയെടുത്തതിന് ശേഷം നമ്മളിതാ ഈ പെയിൻറ്റ് വാങ്ങിച്ച് ഇഷ്ടമുള്ള കളറ്, മെയിനായിട്ട് നീല കളറ് വേണം. നീല കളർ വാങ്ങിച്ച് ഇത് ഫുള്ള് തേച്ച് പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ഡിസൈന്, മഞ്ഞയെങ്കിൽ മഞ്ഞ, ചുവപ്പെങ്കിൽ ചുവപ്പ്, അങ്ങനെ നമുക്ക് ഡിസൈൻ കൊടുത്ത് ഇത് കണ്ടോ, ഇതേ കണക്ക് നമുക്ക് ഗ്ലാസ് പോലെ ആക്കി നമുക്കുണ്ടാക്കി നമ്മുടെ മേശപ്പുറത്തോ ഡൈനിങ് ടേബിളിൻ്റെ പുറത്തോ നമുക്ക് എവിടെ വേണമെങ്കിലും വയ്ക്കാം. കൃഷ്ണൻ്റെ മുമ്പ്, കൃഷ്ണൻ്റെ ഒരു പടത്തിൻ്റെ മുമ്പിലോ ഒക്കെ വയ്ക്കാം. നല്ല ഭംഗിയാണ് കാണാൻ. അതേ കണക്ക് തന്നെ ഇത് കണ്ടില്ലേ, നമ്മൾ മുന്തിരിങ്ങ വാങ്ങിക്കുമ്പോൾ നല്ല ഹൈറ്റുള്ളതൊക്കെ ആയിട്ട് കിട്ടുമല്ലോ. ആ മുന്തിരിങ്ങ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ നല്ല തുമ്പ് ഇങ്ങനെ എടുത്തിട്ട് നമ്മളതിനകത്ത് നമുക്കിഷ്ടമുള്ള പൂക്കളൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ തൂക്കിയിടാം. കണ്ടോ, നല്ല ഭംഗിയായിട്ട് കിടക്കും. മുന്തിരിങ്ങയുടെ കൊലയുടെ തണ്ടാണ്. ആ തണ്ടിനകത്ത് നമുക്ക് പൂക്കളൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ നമുക്ക് തൂക്കിയിട്ടേക്കാം. കണ്ടോ, ചെറിയ ചെറിയ പൂക്കൾ പേപ്പർ കടലാസ് വെച്ചിട്ട് കളർ ഒട്ടിച്ച് അപ്പോൾ നമുക്കിഷ്ടമുള്ള രീതിയിൽ ഇതുണ്ടാക്കി വയ്ക്കാം. കണ്ടോ, മുന്തിരിങ്ങയുടെ തണ്ടിനകത്താണ് ഇത് ഇത്രയും ഒരു കൊന്ന മരത്തിൻ്റെ പൂത്ത് കിടക്കുന്ന കണക്ക് നല്ല രസമായിട്ട് നമ്മളിഷ്ടമുള്ള കളർ ചെയ്ത് നമുക്ക് എടുത്ത് ചെയ്തെടുക്കാം. ഇത് ചെറിയ വീഡിയോ ആണ്. എല്ലാവരും ആലില കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി പെയിൻറ്റ് ചെയ്യണം. അങ്ങനെ കഴുകി ആലില വൃത്തിയാക്കി ഉണക്കിയത് നമുക്ക് ഉണക്കാൻ പെട്ടെന്ന് ഉണക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് കണക്കൊരു തുണിക്കകത്ത് ഇങ്ങനെ നൂത്തിട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു തുണി ഇട്ടിട്ട് ഇത് ഇങ്ങനെ ഒപ്പി കൊടുത്താൽ മതി. ഇങ്ങനെ താത്ത് താത്ത് കൊടുക്കുമ്പോൾ അതിലെ വെള്ളമെല്ലാം ഇങ്ങനെ ഇത് പിടിച്ചോളും. കണ്ടില്ലേ? ഇങ്ങനെ പിടിച്ച് പിടിച്ചെടുക്കും. അപ്പോൾ ഉണങ്ങി കിട്ടും, പെട്ടെന്ന് ഉണങ്ങി കിട്ടും. നമുക്ക് ആലില എളുപ്പം ഉണക്കി കിട്ടി പെയിൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ആലില നമുക്ക് എവിടെയെങ്കിലുമൊക്കെ റോഡ് സൈഡിനൊക്കെ ഈ ആലില കാണുമല്ലോ. ഈ ആലില പറക്കിക്കൊണ്ട് വന്ന് 15 ദിവസം വെള്ളത്തിലിട്ട് അത് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് നമുക്കിഷ്ടമുള്ള കളർ പെയിൻറ്റ് കൊടുക്കണം. പെയിൻറ്റ് കൊടുക്കുമ്പോഴേ ഇത് നല്ല കാണാൻ നല്ലതിട്ട് എത്ര ആലിലയുണ്ടോ ആ ആലിലയ്ക്ക് അത്രയ്ക്കും ഈർക്കിലെടുത്ത് അതിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ ഫെവിക്കോൾ ഒട്ടിച്ച് നമ്മൾ ഗ്ലാസ്സിലോ എവിടെയെങ്കിലുമൊക്കെ എടുത്ത് വയ്ക്കും. പല കളറ് കൊടുക്കണം, നല്ല കളറ് കൊടുക്കണം. ഇത് നല്ല, അതാണ് ഏറ്റവും ഭംഗി. നീലയെങ്കിൽ നീല, കൃഷ്ണന് ഉള്ള കാർവർണ്ണ നിറമല്ലേ അതിൻ്റെ ആ നിറം. ഇത് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ എടുത്ത് വെച്ച് നമ്മളെ കയ്യിൽ പറ്റിയെന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. പല കളറിൽ ഇങ്ങനെ നീല കൊടുത്ത് ബ്രഷ് മേടിച്ചാൽ അത്രയും നല്ലത്. ഇപ്പം എൻ്റെ ബ്രഷിൻ്റെ കൈ നഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഞാൻ കൈ വെച്ച് കാണിക്കാം. കൈ വെച്ചായാലും കുഴപ്പമൊന്നുമില്ല, അടിയിലും പറ്റും. നല്ല നല്ല രസമായിരിക്കും ഇത് കാണാൻ. എല്ലാം ഇങ്ങനെ നീല കൊടുത്ത നീല മൊത്തം നീലയിലാണെങ്കിൽ ഏറ്റവും നല്ല രസമാണ് കാണാൻ. അതിൻ്റെ നടുക്ക് ഒരു ചെറിയ മഞ്ഞയും കൂടെ റൗണ്ടിന് കൊടുത്താൽ മതി. ഇങ്ങനെ പെയിൻറ്റ് ചെയ്ത് ഒരു ഈർക്കിൽ ഫെവിക്കോള് ഇങ്ങനെ സൈഡിൽ കുത്തി കണ്ടേ. കയ്യിലാണെങ്കിൽ നമ്മളെ കയ്യിലിങ്ങനെ ആക്കി കൊടുത്താൽ മതി, പെട്ടെന്ന് കണ്ടേ. നല്ല നല്ല എന്നിട്ട് നടുക്ക് ഒരു ചെറിയ മഞ്ഞയും കൂടെ കൊടുക്കണം. കണ്ടില്ലേ എന്ത് ഭംഗിയാണ് കാണാൻ. കണ്ടില്ലേ? ഇത് കണക്ക് ഗ്ലാസ് ഇതിപ്പം കാണാൻ പറ്റുന്നില്ല, നല്ല ഗ്ലാസ്സായിട്ട് ഇതെല്ലാം ഒന്നിച്ചെടുത്ത് ഇങ്ങനെ ശരിയാക്കി ഒരു ഈർക്കിൽ സൈഡിന് ഈ അറ്റത്തൊരു ഈർക്കിൽ ഫെവിക്കോൾ ഒട്ടിച്ച് നമ്മൾക്ക് ഈ ക്രാഫ്റ്റ് നമുക്കുണ്ടാക്കി വീട്ടിൽ വയ്ക്കാം. ആലിലയാണ് കേട്ടോ. ഓക്കെ, എല്ലാവരും ഈ വീഡിയോ കാണണം. നല്ല ഉണക്കി എല്ലാം എടുത്ത് നിനക്ക് നല്ല ഭംഗിയാക്കി ഇങ്ങനെ എടുത്ത് ഓരോന്നോരോന്ന് ഒട്ടിച്ച് നല്ല നല്ല രസമായിട്ടിരിക്കും. നല്ല വീട്ടിക്ക് നമ്മളെ വീട്ടിനൊരു ഭംഗി ഉണ്ടാവാനും നമുക്കൊരു മനസ്സിനൊരു ഉന്മേഷമൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്ത് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടൊക്കെ ഇരിക്കുമ്പം വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ആലില കൊണ്ടുവന്ന് ഒരു 15 ദിവസം ഇട്ട് എടുത്താൽ മാത്രം മതി. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം.
എല്ലാം എളുപ്പമുള്ള കാര്യമാണ്. നമ്മളെ കയ്യിൽ പറ്റിയ പിന്നെ എളുപ്പം എളുപ്പം ഇതിങ്ങനെ ഇങ്ങനെ ആക്കി ആക്കി നമുക്ക് എളുപ്പം എളുപ്പം എടുക്കാം. നല്ല ഭംഗിയാണ് കാണാൻ. എല്ലാവരും ചെയ്ത് നോക്കണം. Okay, thank you. എൻ്റെ ഇന്നത്തെ ചെറിയ വീഡിയോ എല്ലാവരും കാണണം. ഓക്കെ, അടുത്ത വീഡിയോസുമായിട്ട് അടുത്ത ഉടനെ കാണാം. എല്ലാവരും ഇത് കാണണം. Thank you. ഉണ്ടല്ലേ, ഇതാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ആലില ഇങ്ങനെ ചെയ്ത് നോക്കണം. നല്ല ഭംഗിയാണ് കാണാൻ. പല കളർ കൊടുക്കാം, നമുക്കിഷ്ടമുള്ള കളറെല്ലാം കൊടുക്കാം കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം. Okay, thank you.
മാറ്റിയ.